ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 11-ാം വാക്യം. ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിമേൽ നീ പാപം ചെയ്യരുത്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുമായിട്ട് ഇഷ്ടംപോലെ ആളുകൾ ഈശോയുടെ പക്കലേക്ക് കടന്നു വരുന്നുണ്ട്. അവളെ കല്ലെറിയുവാനായിട്ട് ജനക്കൂട്ടം ഒന്നടങ്കം ആവശ്യപ്പെട്ടപ്പോൾ ഈശോ ജനക്കൂട്ടത്തോട് പറയുന്നുണ്ട്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. എല്ലാവരും ഇട്ടിട്ട് പോയി. അവസാനം ഈശോയും ഈ സ്ത്രീയും മാത്രം നിൽക്കുകയാണ്. ഈശോ അവളോട് പറയുക, മോളെ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പക്ഷേ ഒരു കാര്യം നീ ചെയ്യണം. എന്താണത്? ഇനിമേൽ നീ പാപം ചെയ്യരുത്. സ്നേഹമുള്ളവരെ, എൻ്റെ ദൈവവും എന്നോട് പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. മോനെ, നിന്റെ ജീവിതത്തിൽ ഇന്നോളം ഇഷ്ടംപോലെ പാപങ്ങൾ നീ ചെയ്തിട്ടുണ്ടായിരിക്കും. നീ ഒന്ന് മനസ്തപിച്ച് എൻ്റെ സന്നിധിയിലേക്ക് വന്നേ. പക്ഷെ ഞാൻ ഒരു കാര്യം നിന്നോട് പറയുന്നുണ്ട്, ഇനിമേൽ നീ പാപം ചെയ്ത് എന്നെ വേദനിപ്പിക്കരുത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടാവണം. ദൈവം എന്നോട് ഒരേ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, ഒന്ന് പശ്ചാത്തപിക്കാനായിട്ട്, വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട്. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ കൊടുക്കുന്ന വാക്കുകൾ വെറുതെ ആയി പോവുകയാണ്. എന്തുകൊണ്ടാണ്? കുമ്പസാരം കഴിഞ്ഞിട്ട് മനസ്താപ്രകടനം നമ്മൾ ചൊല്ലാറുണ്ടല്ലേ, ഇനിമേൽ ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധനാണ് എന്ന് പലപ്പോഴും ഏറ്റുപറയാറുണ്ട്. പക്ഷേ ആ ചൊല്ലുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി അത് ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഈശോ ഇന്ന് എന്നോട് ആവശ്യപ്പെടുന്നത്, മോനെ മോളെ, നിന്റെ ജീവിതത്തിൽ ഇന്നോളം വന്നു പോയ എല്ലാ പാപങ്ങളെയും കുറിച്ച് നീ ഒന്ന് മനസ്തപിച്ച് എൻ്റെ സന്നിധിയിലേക്ക് വാ. ഇനി നീ പാപം ചെയ്ത് എന്നെ വേദനിപ്പിക്കരുത്. നോമ്പിൻ്റെ ദിനങ്ങളിൽ ഈശോ എന്നോട് പറയുക, മോനെ നീ മനസ്തപിക്കേ, നിന്റെ പാപങ്ങൾ ഒന്നേറ്റു പറയും, നിന്നെ സ്വീകരിക്കാനായിട്ട് നിന്നെ സ്നേഹിക്കുന്ന ഞാൻ കാത്തിരിക്കുകയാണ്. ദൈവം എന്നോട് പറയുന്ന വാക്കുകളാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ടും അതേപോലെ തന്നെ ഇനി പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കുവാനായിട്ട് ഉറച്ച ബോധ്യത്തോടുകൂടി ഒരു വാക്ക് ദൈവത്തിന് കൊടുക്കുവാനായിട്ട്, അങ്ങനെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.